ഇൻഷാ അള്ളാ നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ വീഡിയോ ഡെയിലി ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഹായ് നമസ്കാർ കേരള. സോ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം ഒരു വൺ മന്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ ചാനലിൽ വീഡിയോ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. സംഗതി എല്ലാവരും പലപ്പോഴും നമ്മളോട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, നീ എന്താ യൂട്യൂബ് ചടച്ചിട്ട് നിർത്തിയോ, അങ്ങനെ പലതും ചോദിക്കുന്നുണ്ട്. കാരണം പല സമയങ്ങളിലും നമ്മൾ ഇത്ര ഇങ്ങനെ ഇതുപോലെ ബ്രേക്ക് എടുക്കാറുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും നമ്മളിങ്ങനെ ജസ്റ്റ് നല്ലോണം വീഡിയോ ഇട്ട് ഇങ്ങനെ വരികയായിരിക്കും, ആ ഒരു സമയത്തായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ രണ്ട് വീക്കോ അല്ലെങ്കിൽ വൺ മന്തൊക്കെ ആയിട്ട് ബ്രേക്ക് എടുത്ത് നമ്മൾ യൂട്യൂബിൽ തീരെ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ നിൽക്കുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം നമുക്ക് സംഭവിക്കാറുണ്ട്. എല്ലാ സമയത്തും ഓരോ റീസൺ വെച്ചിട്ടാണ് നമ്മൾ നിർത്താറുള്ളത്. ഇപ്പോൾ നിർത്താനുള്ള റീസൺ പലരും ചോദിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കഴിഞ്ഞ മാസങ്ങളൊക്കെ ആയിട്ട് ഡെയിലി വീഡിയോ ഷോർട്ടായിട്ടും ലോങ് വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ ഗ്രോത്തേക്ക് വരികയായിരുന്നു നമ്മൾ യൂട്യൂബ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ബ്രേക്ക് എടുക്കേണ്ടി വന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാരണം ഞാൻ പറഞ്ഞുതരാം. സോ നമ്മൾ നമ്മൾ ഞാൻ പഠിക്കുന്ന കോളേജിൽ ഫോൺ ചില സമയങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, എപ്പോഴൊന്നും ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല. മെയിൻ റീസൺ അതാണ്. വീഡിയോ നമ്മൾ എന്താ പറയുക കണ്ടിന്യൂലി ഇടാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ ഷോർട്ടായിട്ടും ഒക്കെ ഇങ്ങനെ ഇടണത്. സോ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ ഇതിലായിട്ട് പ്രവർത്തിച്ചു. അവിടുത്തെ നമ്മുടെ കോളേജിലുള്ള നമ്മളെ വാർഡന് അത് പൊക്കി, ഞങ്ങളൊരു എട്ടൊമ്പത് ആൾക്കാരെ ഫോൺ ഞങ്ങൾ റൂമിൽ നിന്ന് പൊക്കി. വളരെ ഐതിഹാസികമായിട്ടുള്ളൊരു പൊക്കലൊക്കെ ആയിരുന്നു അത്. ഞങ്ങളൊരു ഹിഡൻ സ്പോട്ടൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, അത് വെക്കാനും അങ്ങനത്തെ സെറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മറിച്ചിട്ടു. അത് സംഗതി ആള് കണ്ടുപിടിച്ചോന്നല്ല, ആൾക്കാരെ ഒറ്റി കൊടുത്താണ്, ആരോ ഞങ്ങളെ ചതിക്കപ്പെട്ടു പോയി ഗൈസ്. സോ അപ്പം അങ്ങനെയാണ് അങ്ങനെ ഫോണൊരു ഒരു ഏകദേശം ഒരു മാസമായിട്ട് പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഫൈൻ അടച്ചാലും തരാൻ പറ്റൂല, ഒരു പണിഷ്മെൻ്റ് ആയിട്ട് അവർ ഒരു മാസത്തോളം വാർഡന് അവരുടെ റൂമിൽ പിടിക്കപ്പെട്ടു, എടുത്തു വെച്ചു, നമുക്ക് തന്നില്ല. അപ്പം അതുകൊണ്ടായിരുന്നു നമുക്ക് വേറൊരു മാർഗവുമില്ല വീഡിയോ ഇടാൻ. അപ്പം അതുകൊണ്ടായിരുന്നു ഒരു മാസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ഇങ്ങനെ നിന്നത്. സോ എനിവേ, ഇനി നമ്മൾ അത്തരം കാര്യങ്ങളിലൊന്നും ചെന്നുപെടാതെ എങ്ങനെങ്കിലൊക്കെ ആയിട്ട് യൂട്യൂബിൽ ഒരു സക്സസ് ജേണിയിലേക്ക് എത്തിക്കുന്നത് വരെ നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടും. എന്താ കണ്ടന്റ് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഡെയിലി നമ്മളെ ന്യൂസുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ സൊസൈറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോപ്പുലർ ആയിട്ടുള്ള വിഷയങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ ചുരുക്കി നമ്മളെ യൂട്യൂബ് ഷോർട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ലോങ് ആയിട്ടോ ചെയ്യുന്ന ഒരു ഒരു കാറ്റഗറി ആയിരിക്കും നമ്മളെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ ഇനിയും ഉദ്ദേശിക്കുന്നത്. ഇനി ഇനിയൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സോ ഈ ഒരു കാരണം കൊണ്ടായിരുന്നു വൺ മന്ത് നമുക്ക് ഇങ്ങനെ ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. എനിക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. കാരണം യൂട്യൂബിൽ നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരാറില്ല. ഈ ഏകദേശം എനിക്ക് ഓൾമോസ്റ്റ് നമുക്ക് എഴുന്നൂറോളം എഴുന്നൂറിൻ്റെ അടുത്തുള്ള സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അതിന് നമ്മളെ റിലേറ്റീവായ അതുപോലെ നമ്മളെ ഫ്രണ്ട്സായിട്ടും അങ്ങനെ കുറച്ച് ആൾക്കാരുള്ളൂ. പക്ഷെ എന്നാലും ഇത് നമ്മൾ വീഡിയോ ഇടുന്നതോട് കാരണം നമുക്കിങ്ങനെ കൂടുന്നുണ്ടായിരുന്നു, കുറച്ച് കുറച്ച് ഗ്രോത്തൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമുക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചത്. സോ ഈ ഒരു വിഷയത്തിൽ നമുക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഗ്രോത്തൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ കണ്ടുപിടി ഞാൻ ഷോർട്ട് നമ്മളെ ചാനലിൽ നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വ്യൂസൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇനിയും നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. എനിവേ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ, നിങ്ങളുടെയൊക്കെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷയോട് കൂടി തന്നെ ഇൻഷാ അള്ളാ ഇനിയും നമ്മളെ ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരേക്കും ബൈ.